നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, ഇന്നലെ ധാരാളം മത്സരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. രണ്ട് ഗോട്ടുകളും ഇന്നലെ ആടിയിട്ടുണ്ട്. ക്രിസ്ത്യാനോയുടെ ഒരു ഒന്നൊന്നര ബൈസൈക്കിൾ കിക്ക് ഉണ്ട്, അത് കാണാത്തതുകൊണ്ട് ആ വീഡിയോ ഒന്ന് പോയി കാണുക മാൻ. അതുപോലെ തന്നെ മെസ്സി ഇന്നലെ ഒരു ഗോളും 3 അസിസ്റ്റുമായിട്ട് MLS-ലെ അടുത്ത റൗണ്ട്സിലോട്ട്, ഫൈനൽസിലോട്ടാന്ന് തോന്നുന്നു കടത്തിയിരിക്കുന്നു. സിൻസിനാറ്റിനെ 4-0 തോപ്പിച്ചുകൊണ്ട് Inter Miami. So looks good, രണ്ട് ഗോട്ടുകളും നിറഞ്ഞാടുകയാണ്. സോ അവിടുന്ന് നമ്മൾ ഇന്നലത്തെ യൂറോപ്പിൽ നടന്ന ബിഗ് മാച്ചുകളിലോട്ട് പോകാനായിട്ടാണെങ്കിൽ real Madrid elche ആയിട്ട് 2-2 സമനിലയിൽ പിരിയുന്ന സിനാരിയോ നമ്മൾ കണ്ടു. റയൽ മാഡ്രിഡും ബാർസലോണയും തമ്മിലുള്ള പോയിന്റ്സ് ഗ്യാപ്പ് പോയി ഒന്നായി ചുരുങ്ങിയിരിക്കുകയാണ്. സോ ഇന്നലത്തെ മാച്ചിൽ real Madrid ഇറക്കിയ ലൈനപ്പ് നിങ്ങൾ നോക്കുക. കുറച്ച് സർപ്രൈസ്ഡ് ആയിരുന്നു ഞാൻ. 3 അറ്റ് the back സിസ്റ്റത്തിലോട്ട് പോയി. അൽവാറോ കറേറാസിനെ തേർഡ് CB ആയിട്ട് കൊണ്ടുവന്നു alongside Raul Asencio and Huijsen. And Trent Alexander Arnold right wing ബാക്കായിട്ട് start ചെയ്തു. ഫ്രാൻ ഗാർഷ്യയാണ് ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. റോഡ്രിഗോ എംബാപ്പെ ഫ്രണ്ട് ആയിരുന്നു. ഗൂളറിനെയും സെബായോസിനെയാണ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളായിരുന്നു ബെല്ലിംഗം കളിച്ചത്. സോ ഒരു ടീമിലെ ഇഷ്യൂ എന്തായിരുന്നു വെച്ചാൽ റോഡ്രിഗോനെ നമ്മൾ ഈ സീസൺ കണ്ടത്, ഇപ്പം ഞാൻ ചാബിയുടെ അണ്ടർ ഓർത്തത് ഓക്കെ, പ്ലേയേഴ്സിന് ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കുന്ന പരിപാടി പുള്ളി അവോയ്ഡ് ചെയ്യുന്നു. ലാസ്റ്റ് മാച്ചിനും റോഡ്രിഗോ റൈറ്റിൽ ഇറങ്ങുന്ന സിനാരിയോ നമ്മൾ കണ്ടു. 0-0 റേവേക്കര മാച്ചിൽ അധികം ഇമ്പാക്ട്ഫുൾ ഉണ്ടാക്കിയില്ല. ലാസ്റ്റ് സീസൺ എല്ലാം കണ്ട ഒരു കാര്യമാണ്, പുള്ളി റൈറ്റ് അല്ല പുള്ളിയുടെ സ്ട്രോങ് ഏരിയ. ആൻഡ് ബ്രസീലിന് വേണ്ടി ഇപ്പം റോഡ്രിഗോ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് റോളാണ്? ലെഫ്റ്റ് വിങ് ഫോർവേഡ് റോളാണ് ആള് കാർലോ ആൻസലോട്ടിയുടെ അണ്ടർ തകർത്തുകൊണ്ടിരിക്കുന്നത്. സോ റോഡ്രിഗോനെ ഈ സീസൺ സ്റ്റാർട്ടിൽ നമ്മൾ കൂടുതലും കണ്ടത് എന്താണ്? വിനിക്ക് പകരം ലെഫ്റ്റിൽ ഇറക്കുന്നു, സബായിട്ട് കൊണ്ടുവരുന്നു. ബ്രഹീമോ മസ്തോന്റോനോയാണ് റൈറ്റ് ഹാൻഡ് സൈഡ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ റോഡ്രിഗോനെ വീണ്ടും ആൾ റൈറ്റിലാണ്. മാക്സിമം ആളുടെ മാപ്പ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഫുൾ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് ആൾ ഇന്നലെ ഓപ്പറേറ്റ് ചെയ്തത്. ആൻഡ് വിനീഷ്യസ് ജൂനിയറിനെ പുള്ളി റെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഫ്രാൻ ഗാർഷ്യനെ ലെഫ്റ്റ് വിങ് പിന്നെ ബാക്കോ ഫോർവേഡ് എന്താണോ ലെഫ്റ്റ് വിങ് ബാക്ക് ടൈപ്പ് റോളാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ വിനീഷ്യസ് ജൂനിയറിനെ പുള്ളി റെസ്റ്റ് ചെയ്തു. ഓക്കെ, വിനി ബ്രസീലിനോടൊപ്പം രണ്ട് കളി കളിച്ചിട്ടാണ് വരുന്നത്. ഓക്കെ, അഗ്രി ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമാണ്, നെക്സ്റ്റ് ഒളിമ്പ്യാക്കോസിന് അഗേൻസ്റ്റ് ഉള്ള മാച്ചാണ് മിഡ് വീക്ക് വരുന്നത്. അതിൽ ഈസിലി വേണേൽ റെസ്റ്റ് ചെയ്യാം. ഈ ബാർസലോണ പോലത്തെ ഒരു മാച്ച്, സോറി, ബാർസലോണയുടെ ഒരു 3 പോയിന്റ് ഗ്യാപ്പ് നിൽക്കുമ്പോൾ elche ഇത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഫിക്സറാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, സറാബിയുടെ elche ഈസി ആയിട്ടുള്ള ഒരു സൈഡല്ല. ആൻഡ് ആ സൈഡിന് അഗെയിൻസ്റ്റ് ആണ് നമ്മൾ നോക്കാനായിട്ടാണ് ഈ ഒരു പരീക്ഷണത്തിന് പുള്ളി പോയത്. ഓക്കെ, ആൻഡ് ഇന്നലെ ചൗമനിനെ റിയലി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു real Madrid. എന്തുകൊണ്ട് ചൗമനി ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇന്നലെ മനസ്സിലായി കാണും. സെബായോസും ഗൂളറും, ഇപ്പം ബെല്ലിംഗാമിനെ പുള്ളി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലും ഗൂളറിനെ കുറച്ചുകൂടെ ഡീപ്പിലുമാണ് ആർ ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഗൂളറിന്റെ സ്ട്രോങ് റോൾ അതല്ലെന്ന് നമുക്കറിയാം, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളാണ്. ഗൂളർ ശരിക്കും ബെല്ലിംഗം വന്നതിന് ശേഷം വളരെ ഇൻഎഫക്റ്റീവ് ആണ്. പക്ഷേ ബെല്ലിംഗം നന്നായിട്ട് കളിക്കുന്നുണ്ട്, റയൽ മാഡ്രിഡിന്റെ ഒരു സേവിയറാണ് പുള്ളി. പക്ഷേ ഗൂളറിനെ ഡീപ്പിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പുള്ളിയുടെ സ്ട്രെങ്ത് അല്ല അത്. നിങ്ങൾക്ക് അവർ സ്കോർ ചെയ്ത ഫസ്റ്റ് ഗോളൊക്കെ ക്ലിയർലി വിസിബിൾ ആണ്. ഇന്നലെ ആകപ്പാടെ ഒരേ ഒരു ഡ്യുവലാണ് അഞ്ചെണ്ണത്തിൽ വിൻ ചെയ്യാനായിട്ട് സാധിച്ചത്. ആർക്ക്? ആർഡെ ഗൂളറിന്. സോ ആർഡെ ഗൂളർ ഒരു ഡ്യുവൽ വിന്നിങ് മിഡ്ഫീൽഡർ അല്ല. ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം, ഓൺ the ball ability ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും പുള്ളി ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മിഡ്ഫീൽഡർ അല്ല, ഓൺ the ball ability. പിന്നെ ഡീപ്പിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറിന് അത്യാവശ്യം ബോൾ വിന്നിങ് അബിലിറ്റി വേണം, അത് ഗൂളറിനില്ല. ആൻഡ് കൂടെ സെബായോസ് ആണ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. ഇവർ രണ്ടുപേരെ ഇന്നലെ 60 മിനിറ്റിന് ആ ഒരു റേഞ്ചിൽ രണ്ടുപേരെയും സബാക്കി മാറ്റുന്ന സിനാരിയോസ് നമ്മൾ കണ്ടു. സോ സെബായോസ് ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ ഓൺ the ball ability ഉള്ള പ്ലെയറാണ്. പക്ഷേ Ceballos is not your Tchouameni. So ഒരു ബോൾ വിന്നർ എന്തുകൊണ്ട് ആ ടീമിൽ വേണം? ഇന്നലെ കമോവിങ്ക ബെഞ്ചിലായിരുന്നു, വാൽവേഡനെ പുള്ളി ബെഞ്ച് ചെയ്തു, ചൗമനി അവൈലബിൾ അല്ലായിരുന്നു. സോ ഗൂളർ സെബായോസിനെ ഇറക്കിയത് ശരിക്കും പാളുന്നതാണ് നമ്മൾ കണ്ടത്, എസ്പെഷ്യലി ബോൾ വിന്നിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ. അതുപോലെ തന്നെ ഇന്നലെ റയലിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും ഒരു ചെറിയ ഫാക്ടറുണ്ട്. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ട്രെൻഡിൻ്റെ പെർഫോമൻസ് ആണ്. ട്രെൻഡ് ഇന്നലെ പിച്ചിൽ ഇറങ്ങി ഒരു ഇഞ്ചറിക്കൊക്കെ ശേഷം ആൾക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് കിട്ടിയ ഒരു മാച്ചായിരുന്നു കുറേ നാളുകൾക്ക് ശേഷം. ആൻഡ് ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡ് ഇന്നലെ റയൽ മാഡ്രിഡ് ക്രിയേറ്റ് ചെയ്ത 90% ഓഫ് ചാൻസസും ട്രെൻഡിൽ നിന്നാണ് വന്നത്. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ട്രെൻഡിൻ്റെ defensive vulnerability, especially 1-on-1 സിറ്റുവേഷനിലും defensive അവയർനെസ്സും ലാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടു. ട്രെൻഡിൻ്റെ നമുക്ക് കിട്ടുന്ന ഒരു നെഗറ്റീവ് അതാണ്. കൂടാതെ ആൾ ഇന്നലെ 25 തവണയാണ് പൊസഷൻ ലോസ് ചെയ്തത് എൽച്ചയ്ക്ക് അഗേൻസ്റ്റ്. സോ അതും അനദർ സ്റ്റാറ്റാണ്. ഒപ്റ്റയുടെ റിപ്പോർട്ട് പ്രകാരം 25 തവണയാണ് ആൾ ഇന്നലെ ലൂസ് ചെയ്തത്. സോ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്, സമ്മതിച്ചു. പക്ഷേ എന്നാലും പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ട്രെൻഡിൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. സോ ഇന്നലത്തെ മാച്ചിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പം മാച്ച് സ്റ്റാർട്ട് വെച്ചാണ്. ഇപ്പോൾ ഇവർ ഏകദേശം നിങ്ങൾക്ക് ഒരു ഷേപ്പ് ഈ പിക്ചറിൽ നിന്ന് മനസ്സിലാക്കുമായിരിക്കും. ഈ ഒരു 3-3 അറ്റ് the back, അവിടെ സെബായോസും ഗൂളറും ഡീപ്പിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കാണാം. ആൻഡ് അപ്പ് ഫ്രണ്ട് വൈഡിൽ റോഡ്രിഗോയും ട്രെൻഡും പുഷ് ചെയ്ത് നിൽക്കുന്ന കാണാം. റോഡ്രിഗോ ഇൻവേർട്ട് ചെയ്ത് സെൻട്രലിൽ കയറുന്ന കാണാം. സോ അങ്ങനെ നമ്മൾ കണ്ടത് എന്താണ്, റയൽ മാഡ്രിഡിൻ്റെ ഒരു ഷേപ്പ് ഏകദേശം ഒരു 3 at the back, Huijsen, Raul Asencio and കറേറാസും ചില സമയത്ത് പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ കുറേ സിറ്റുവേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. സോ മാച്ചിൽ നമ്മൾ കണ്ട ഒരു സിനാരിയോ കുറച്ച് റസ്റ്റി ആയിട്ടാണ് തുടങ്ങിയത് റയൽ മാഡ്രിഡ്. എസ്പെഷ്യലി ആ ഫസ്റ്റ് മൊമെൻറ്റിൽ കറേറാസ് അനാവശ്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം, ബോൾ അവിടെ പൊസഷൻ ലൂസ് ചെയ്യുന്നു, ഫോർട്ട് അത് വിൻ ചെയ്യുന്നു. ആൻഡ് ഒരു ത്രെറ്റ്ഫുൾ സിറ്റുവേഷൻ ബോക്സിലോട്ട് കയറുവാണ്. ഈ should have finish that, പക്ഷേ അവിടെ മിസ് ചെയ്യുവാണ്. ടീബോ കോർട്ടോ അവിടെ സേവ് ചെയ്യുകയാണ്. അവിടെ 1-0 ലീഡ് എടുക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു, പക്ഷേ അത് മിസ് ചെയ്യാണ്. പക്ഷേ ട്രെൻഡിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു സംഭവം ഇതാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം, ട്രെൻഡിൻ്റെ ഒരു ലോങ് ബോൾ ഫസ്റ്റ് ടൈം ഇപ്പോൾ എംബാപ്പയുടെ റൺസ് ഫൈൻഡ് ചെയ്യാനായിട്ട് ട്രെൻഡിൽ നിന്ന് സാധിക്കും. ഡീപ്പിൽ നിന്ന് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആവും ട്രെൻഡിൻ്റെ presence. Over the ball top എംബാപ്പേനെ find ചെയ്യുന്നു, എംബാപ്പെ ബോളുമായിട്ട് ബോക്സിലോട്ട് കടക്കുന്നു. ആൻഡ് അവിടെ ഇനിയാക്കി പെനയുടെ ഒരു സേവ് വരുവാണ്, അവിടെ ബ്ലോക്ക് ചെയ്യുമായിരുന്നു. ഇനിയാക്കി പെന ഇന്നലെ സൂപ്പർബായിരുന്നു, മാൻ ഓഫ് the മാച്ചും പുള്ളിയായിരുന്നു, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു ഇനിയാക്കി പെനയുടെ. ആൻഡ് അനദർ കേസ് ഇതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ജൂഡ് ബെല്ലിംഗം ബോൾ നേരെ ട്രെൻഡിലോട്ട് കൊടുക്കുന്നു. ആൻഡ് ട്രെൻഡിൻ്റെ first time cross into the box and Mbappe അവിടെ അറൈവ് ചെയ്യുന്നു. എംബാപ്പെ ഷോട്ട് എടുക്കുന്നത് ഇനിയാക്കി പെന അവിടെ സേവ് ചെയ്യുക. അത് നല്ലൊരു ഷോട്ട് തന്നെയായിരുന്നു എംബാപ്പയുടെ, പക്ഷേ അവിടെ ഇനിയാക്കി പെനയുടെ ഒരു ഒന്നൊന്നര സേവ് നമ്മൾ കാണുകയാണ്. സോ ഇതാണ് പറഞ്ഞത് റയൽ മാഡ്രിഡ് ഫസ്റ്റ് ടൈം ഇപ്പം ട്രെൻഡ് വന്നതിനുള്ള ഗുണം ഇതാണ്, കൂടുതൽ ത്രെറ്റനിങ് ഡെലിവറീസ് ബോക്സിലോട്ട് വരും. അവിടെ എംബാപ്പേനെ in behind runs first time find ചെയ്യാനായിട്ട് ട്രെൻഡിന് സാധിക്കും. സോ ആ ഒരു ക്രിയേറ്റിവിറ്റി ഉള്ളുകൊണ്ടുവരും. പക്ഷേ അപ്പുറത്ത് ചെറിയൊരു നെഗറ്റീവ് സൈഡുണ്ട്, എസ്പെഷ്യലി ഇവരുടെ ഡിഫെൻസീവ് അവയർനെസ്സിലോട്ട് വരും. പക്ഷേ ട്രെൻഡ് എന്തുകൊണ്ട് maybe long time Real Madrid invest ചെയ്യേണ്ട റൈറ്റ് ബാക്ക് ആണ് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ ചില സിനാരിയോസിന് ഇന്നലെ കാണിച്ചിട്ടുണ്ട്. സോ അടുത്തൊരു കേസ് സിനാരിയോയിലോട്ട് വരുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഇപ്പം ഈ ഒരു ഇഷ്യൂ ആണ് ഞാൻ എടുത്തു പറയുന്നത്. ഇപ്പം പ്ലെയറിൻ്റെ കാലി ബോൾ കിട്ടുമ്പം അവിടെ കാണാം ഈസിലി ഒരു ഫസ്റ്റ് ടൈം പാസിലൂടെ ആ മിഡ്ഫീൽഡ് പ്രസ് ബീറ്റ് ചെയ്യുവാണ്. ഒരു സിമ്പിൾ ഫസ്റ്റ് ടൈം പാസ്. അവിടെ സെബായോസിൻ്റെ ഒക്കെ ആണെങ്കിലും പൊസിഷനിങ് നോക്കുക, സെബായോസിൻ്റെയും ഗൂളറിൻ്റെയും എസ്പെഷ്യലി ഇതാണ് ഒരു ഇഷ്യൂ. നിങ്ങളിപ്പം നോക്കുക, ഈ ഒരു പാസ് ചെയ്യുമ്പോഴേക്കും രണ്ടുപേരും പൊസിഷൻ നോക്കുക, ഒറ്റ പാസിൽ അവർ രണ്ടുപേരും ഗെയിമിൽ നിന്ന് ഔട്ടാകും.
ആൻഡ് ഈസിലി അടുത്തൊരു കേസ് ഇതാണെന്ന് വെച്ചാൽ, സോ ഇപ്പോൾ അവിടെ കാണാൻ ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡ് ആ പ്ലെയറിനെ കവേർഡാണ്. റൗൾ അസൻസിയോയ്ക്കും ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡിന്റെ ഇടയിലാണ് ആ ഒരു പ്ലെയർ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ പാസ് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാം ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡ് ആ പ്ലെയറിനെ ലൂസ് ചെയ്തു. ആൾക്ക് അവിടെ നിന്ന് ഒരു ഷോട്ട് എടുക്കാനായിട്ട് സാധിക്കുകയാണ്. ടീബോ കോർട്ടോ അവിടെ സേവ് ചെയ്യുകയാണ്. സോ ഇതാണ് പറയുന്നത്, ഇങ്ങനത്തെ കുറച്ച് ലാക്ക് ഓഫ് ഡിഫെൻസീവ് അവയർനെസ് ട്രെൻഡിൻ്റെ ഭാഗത്തുനിന്ന് വരാം. സോ ഇങ്ങനത്തെ കുറച്ച് സിനാരിയോസ് ക്രിയേറ്റഡ് ആവുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഇനിയാക്കി പെനയുടെ വീണ്ടും ഒരു ഒന്നൊന്നര സേവ് നമ്മൾ സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ തന്നെ കാണുന്ന ഒരു സിനാരിയോ കണ്ടു. എംബാപ്പയുടെ ഒരു ഒന്നൊന്നര മൂവ് ഉണ്ടായിരുന്നു. ഡ്രിബിൾ ചെയ്ത് കയറിയിട്ട് റോഡ്രിഗോനെ റൈറ്റിലോട്ട് ഇട്ട് കൊടുക്കുന്ന റോഡ്രിഗോയുടെ ഷോട്ട് ഇനിയാക്കി പെന അവിടെ സേവ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കാണുകയുണ്ടായി. എംബാപ്പ ഇന്നലത്തെ മാച്ചിൽ ശരിക്കും ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല 2-3 ത്രെട്ടനിങ് സിറ്റുവേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എംബാപ്പയുടെ ഓവറോൾ പെർഫോമൻസ് ഇന്നലെ മോശമല്ലായിരുന്നു. പക്ഷേ ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് വന്നില്ല, അതായത് ഒരു ഗോൾ വന്നില്ല എന്നുള്ളൊരു സിനാരിയോ മാത്രമേ ഉള്ളായിരുന്നു. സോ അനദർ ഒരു കേസ്, ഇവർക്ക് ആ ഗോൾ വന്ന ഒരു situation, okay, Real Madrid goal score ചെയ്തൊരു സിറ്റുവേഷൻ, അത് നിങ്ങൾ നോക്കുക. അവിടെ കമ്പൈൻ ചെയ്യുവാണ്. ഓക്കെ, ഇവിടെ റയൽ മാഡ്രിഡിൻ്റെ പ്രസ്സിങ് വാസ് സോ ബാഡ്. ഇവിടെ എസ്പെഷ്യലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഗൂളറിനെയാണ്. ഓക്കെ, സോ ഗൂളർ അവിടെ പ്രസ് ചെയ്യാനായിട്ട് അവിടെ ചെല്ലുവാണ്. സോ സെബായോസും ഗൂളറും, ഓക്കെ, ഗൂളറിൻ്റെ പൊസിഷൻ കാണാൻ നോക്കുക, പാസ് ചെല്ലുന്നു. അടുത്ത അവർ ആ പ്ലേയേഴ്സ് തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോഴേക്കും ഗൂളർ ഇപ്പം നിങ്ങൾക്ക് കാണാം ബോക്സിലോട്ട് ഓടുകയാണ്. ഓക്കെ, ഡിഫെൻസീവ്ലി ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുവാണ്. പക്ഷേ ഗൂളറിൻ്റെ ഭാഗത്തു നിന്ന് ആ ഒരു ബോൾ വിന്നിങ് ഇൻറ്റൻറ്റ് നമ്മൾ കാണുന്നില്ല. ഓക്കെ, അവിടെ ആ പ്ലെയർ പാസ് ചെയ്യുമ്പോഴേക്കും ഇപ്പോഴും നിങ്ങൾക്ക് കാണാം ഗൂളർ അവിടെ ബോൾ ഈ എല്ലാ സിറ്റുവേഷനിലും കൂടുതലും ബോൾ വാച്ച് ചെയ്യുന്നൊരു സിനാരിയാണ് നമ്മൾ ഗൂളറിൻ്റെ കയ്യിൽ നിന്ന് കാണുന്നത്. ആൻഡ് അടുത്ത ഫ്രെയിമിലോട്ട് വരുമ്പോഴേക്കും ഗൂളർ ബാക്കിലോട്ട് പൊസിഷൻ ചെയ്യുവാണ്. ഓക്കെ, ട്രെൻഡിനൊരു എക്സ്ട്രാ കവർ കൊടുക്കാനായിട്ട് റൈറ്റിലോട്ട് പോകാനായിട്ട് നോക്കുക. സോ അവിടെ ഗൂളർ വന്ന ആ റൈറ്റിൽ പൊസിഷൻ ചെയ്തു. ഓക്കെ, ഈ ഒരു കേസ് സിനാരിയോയിൽ ആ പാസ് പ്ലേ തമ്മിൽ അവർ ഇന്റർചേഞ്ച് ചെയ്തിട്ട് ആ ബോക്സിലോട്ട് ഇപ്പം ആ സെൻറ്ററിൽ നിൽക്കുന്ന പ്ലെയറിലോട്ട് വരുന്നു. പുള്ളി ബാക്കിൽ പാസ് ചെയ്യുമ്പോഴേക്കും ഗൂളറിൻ്റെയും ട്രെൻഡിൻ്റെ ഇടയിൽ വഴി കംഫർട്ടബിളി ആ ഒരു റണ്ണ് നടത്തുവാണ്. ഗൂളർ അവിടെയും ബോൾ വാച്ച് ചെയ്യുവാണ്. അവിടെ കംഫർട്ടബിളി ഇൻ ബിഹൈൻഡ് റണ്ണ് നടത്തുന്നു, ഈസിലി ആൾ ഫിനിഷ് ചെയ്യുകയാണ്. സോ ഈ ഒരു എല്ലാ കേസ് സിനാരിയോയിലും നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് ആ ഒരു മൂവ്മെൻറ്റ്, ഈ ഒരു കേസ് സിനാരിയോ നിങ്ങൾക്ക് കാണാം ക്ലിയർലി അവിടെ ഗൂളർ ബോൾ വാച്ച് ചെയ്യുകയാണ്, അവിടെ ഈസിലി ആ പ്ലെയർ റൺ നടത്തുവാണ്. സോ ഈ എല്ലാ കേസ് സിനാരിയോയിലും ഗൂളർ ബോൾ വിന്നിങ് ഇൻറ്റൻറ്റ് കാണിക്കുന്നതിനേക്കാൾ കൂടി ബോൾ വാച്ച് ചെയ്യുക, ഓക്കെ, താൻ പോയി ആ പൊസിഷനിൽ നിൽക്കണോ എന്നുള്ളതിലാണ് കൂടുതൽ അവയർനെസ് കൊടുക്കുന്നത്, rather than trying to win the ball ഈ എല്ലാ കേസ് സിനാരിയോയിലും. സോ അതാണ് ഗൂളറിനെ ഡീപ്പിൽ ഓപ്പറേറ്റ് ചെയ്തുള്ള ഒരു ഇഷ്യൂ. സോ ഈ ഒരു ഫസ്റ്റ് ഗോള് സ്കോർ ചെയ്തതിന് ശേഷം ഉടനെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് എല്ലാം നടത്തി. വിനി വരുന്നു, വാൽവേഡ ഇറങ്ങുന്നു. സോ ധാരാളം സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. ആൻഡ് ഇതിന് ശേഷം നമ്മൾ മറ്റൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. വൈഡിലോട്ട് ബോൾ വരുന്നു. First time cross into the box from Trent Alexander Arnold. Dangerous cross ആയിരുന്നു. അത് എൽച്ചയുടെ പ്ലെയറിൻ്റെ കാലിലിടിച്ച് ബാറിലിടിച്ച് പോവുകയാണ്. സോ അവിടെ ഒരു ലക്ക് എൽച്ചയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ ലക്ക് അധികം നേരം നിന്നില്ല, കാരണം സെറ്റ് പീസിലൂടെ ഗോൾ വരികയാണ്. സോ ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡ് വരിക വഴി set piece taking much improved ആയിട്ടുണ്ട്. ഇന്നലെ 2 ഗോളും വന്നത് സെറ്റ് പീസ് സിനാരിയോസിലൂടെയാണ്. സോ കോർണർ കിക്ക് ബോക്സിലോട്ട് വരുന്നു. അവിടെ ജൂഡ് ബെല്ലിംഗം ആ ബോൾ വിൻ ചെയ്യുന്നു. ജൂഡ് ബെല്ലിംഗം വിൻ ചെയ്യുന്ന ബോൾ നേരെ വരുന്ന ഹൗസന്റെ കാലിലോട്ടാണ്. ഹൗസൻ അത് ഫിനിഷ് ചെയ്യണം. സോ ഈ ഗോളിൽ ചെറിയൊരു കോൺട്രവേഴ്സി ഉണ്ട്.
ജൂഡ് ബെല്ലിംഗമിൻ്റെ കയ്യിൽ ആ ബോൾ ഇടിക്കുന്നുണ്ട്, ആ ഹെഡ് ചെയ്ത് ബൗൺസ് ചെയ്യുമ്പം കയ്യിൽ ബ്രഷ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ കുറേ ആർഗ്യുമെൻറ്റ് വരുന്നുണ്ട്. പക്ഷേ അവിടെ clear and conclusive evidence find ചെയ്യാനായിട്ട് സാധിച്ചില്ല. അത് ഓവർടേൺ ചെയ്യാനായിട്ട് മേ ബി ബ്രഷ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കും. പക്ഷേ കൺക്ലൂസീവ്ലി അത് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിച്ചില്ല. So it's understandable. അവിടെ അത് ഹാൻഡ് ബോൾ വിളിച്ചില്ല. സോ അതവിടെ റയലിന് ഫേവറായിട്ട് അവിടെ വിളിക്കുകയാണ്. സോ ഇങ്ങനത്തെ സിനാരിയോസ് ഉള്ള ഞാനിത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ ടീമിനും ഇങ്ങനെ ഫേവറബിളായിട്ട് വരാം. ആ ഒരു കേസ് സിനാരിയോ ക്ലിയർലി കയ്യിലിരിക്കുന്ന പോലെ നമുക്ക് തോന്നാം. പക്ഷേ അത് ക്ലിയർലി ഇപ്പം റീപ്ലേയിലൊക്കെ കാണിക്കുകയാണ്, കൺക്ലൂസീവായിട്ട് പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. സോ അതുകൊണ്ടാണ് അത് കൊടുക്കാനെന്നാണ് പറഞ്ഞത്. സോ ഉടനെ തന്നെ റയലിനെ ഇപ്പം നോക്കേണ്ട ഒരു കാര്യമാണ്, 1-1 ആക്കി. സോ അടുത്തൊരു കേസ് സിനാരിയോയിൽ റോഡ്രിഗസ് എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ പ്ലെയർ ആയിരുന്നു, ഇപ്പോൾ എൽച്ചയിലാണ് കളിക്കുന്നത്. താരത്തിൻ്റെ കാലിലോട്ട് ബോൾ കിട്ടുകയാണ്. സോ ഈ ഒരു കേസ് സിനാരിയോയിൽ നിങ്ങൾ നോക്കുക, അവിടെ 3 സെൻറ്റർ ബാക്സ് ബാക്കിലുണ്ട്. ഓക്കെ, ആൾ ബോളുമായിട്ട് ആ ബോൾ ആ സെൻറ്ററിൽ നിന്ന് കിട്ടിയിട്ട് ബോളുമായിട്ട് ഫൈനൽ ഫേസിലോട്ട് വന്നു. ഈ ഒരു ഫേസിൽ ആ 3 പ്ലേയേഴ്സിൽ ആരും, especially Raul Asencio should have done കുറച്ചുകൂടെ ഇൻറ്റൻറ്റ് കാണിച്ച് മേ ബി അവിടെ ഒരു ഫൗൾ ചെയ്യുകയോ അല്ലെങ്കിൽ ആ ബോൾ വിൻ ചെയ്യാനോ ശ്രമിച്ചില്ല. അവർ ബാക്ക് ചെയ്ത് ബാക്ക് ചെയ്ത് പോകുന്നു, ഫൈനൽ തേർഡിലോട്ട് എത്തുന്നു. അവിടുന്ന് റോഡ്രിഗോസ് ഒരു ഒന്നൊന്നര ഷോട്ട് എടുക്കുകയാണ്, അവിടെ ടീബോ കോട്ടുവനെ ബീറ്റ് ചെയ്യുകയാണ്, കംഫർട്ടബിളി ആൾ ഫിനിഷ് ചെയ്യുകയാണ്. സോ അവിടെ ആ സെൻറ്ററിൽ നിന്ന് ആൾ ആ ഫ്രണ്ടിലോട്ട് വരുന്ന അത്രയും ടൈം ആരും ആ ബോൾ വിൻ ചെയ്യാൻ നോക്കിയില്ല. അവിടെ 3 പ്ലേയേഴ്സ് ഉണ്ട്, ആളവിടെ ഒറ്റയ്ക്കാണ്, ആൾക്ക് സപ്പോർട്ടിന് പോലും അവിടെ ആരുമില്ല. So Real Madrid should have done better. So അടുത്തൊരു കേസ് സിനാരിയോ, അടുത്തൊരു ഫ്രീ കിക്ക് വിൻ ചെയ്യുവാണ് 87-ാം മിനിറ്റിൽ. സോ അവിടുന്ന് ആ ഫ്രീ കിക്ക് ബോക്സിലോട്ട് ഇടുവാണ്, ക്രോസ് ബോക്സിലോട്ട് വരുന്നു. അത് എൽച്ചയുടെ ഒരു പ്ലെയർ ഹെഡ് ചെയ്തത് ബാക്ക് പോസ്റ്റിൽ നിൽക്കുന്ന ഡീൻ ഹൗസന്റെ തലയിലോട്ടാണ് എഴുതാൻ. ഡീൻ ഹൗസൻ അത് നേരെ ജൂഡ് ബെല്ലിംഗമിന്റെ കാലിലോട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ജൂഡ് ബെല്ലിംഗമിന്റെ ഷോട്ട്, ഇവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ട്. ജൂഡ് ബെല്ലിംഗമിന്റെ ഷോട്ട് എടുക്കുന്നു, അവിടെ ഇനിയാക്കി പെന സേവ് ചെയ്യുന്ന നമുക്ക് കാണാം. ഇനിയാക്കി പെന സേവ് അല്ല, ശരിക്കും ആ ഡിഫൻഡറാണ് അവിടെ വന്ന് ബാക്കി വന്ന് ബ്ലോക്ക് ചെയ്യുന്നത്. സോ ഈ ഒരു കേസ് സിനാരിയോയിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ നേരെ കിലിയൻ എംബാപ്പയുടെ കാലിലോട്ടാണ് ആ ബോൾ പോകുന്നത്. ആൻഡ് കിലിയൻ എംബാപ്പെ അത് ജൂഡ് ബെല്ലിംഗമിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ജൂഡ് ബെല്ലിംഗം അത് ഫിനിഷ് ചെയ്യുകയാണ്. സോ ഇവിടെ കോൺട്രവേഴ്സി എന്നാന്ന് വെച്ചാൽ ആളവിടെ ആ ഷോട്ട് എടുത്ത് ബ്ലോക്ക് ചെയ്തല്ലോ അവരുടെ ഡിഫൻഡർ. അതിനു മുമ്പ് വിനി ആ ബോൾ അറ്റംപ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്, ഇനിയാക്കി പെന സേവ് ചെയ്യാനും നോക്കുന്നുണ്ട്. സോ ഇവർ തമ്മിൽ കൊളൈഡ് ചെയ്യുന്നുണ്ട്. വിനിയുടെ നീ ചെന്ന് ഇനിയാക്കി പെനയുടെ ഫേസിൽ ഇടിക്കുന്നുണ്ട്, ആളുടെ ബ്ലഡൊക്കെ വരുന്ന ഒരു സിനാരിയോ നമുക്ക് കാണാം. സോ ഇവിടെയാണ് ഒരു കോൺട്രവേഴ്സി ഉള്ളത്, അവിടെ ഒരു ഫൗൾ വിളിക്കണമായിരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നു. സോ ഇതിനെക്കുറിച്ച് പോസ്റ്റ് മാച്ച് എൽച്ചയുടെ കോച്ച് പറഞ്ഞത് ഓക്കെ അത് ഫൗളാണ്, ഞങ്ങൾ അൺജസ്റ്റിസ് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇനിയാക്കി പെനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് അതിലൊരു തെറ്റ് താൻ കാണുന്നില്ല, ഒരു 50-50 ബോളായിരുന്നു, ഞാൻ ബോൾ സേവ് ചെയ്യാൻ നോക്കി, വിനീഷ്യസ് ജൂനിയർ ആ ബോൾ അറ്റംപ്റ്റ് ചെയ്യാൻ നോക്കി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് കിട്ടിയില്ല. സോ ഒരു ആ കേസ് സിനാരിയോയിൽ ആളുടെ നീ വന്ന് എൻ്റെ മോന്തയിൽ ഇടിച്ചു എന്നാണ് പറഞ്ഞത്. സോ ഇവിടെ റീപ്ലേയിൽ നോക്കുമ്പോഴേക്കും ഓക്കെ അവിടെ നീ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതാണ് പറയുന്നത് അതൊരു 50-50 കോളാണ്. ഓക്കെ, സോ അവിടെ ഫൗൾ വിളിക്കുകയായിരുന്നതിനും we can say okay അവിടെ കോൺടാക്ട് ഉണ്ട്. ഫൗൾ വിളിച്ചില്ല, ഇനിയാക്കി പെനെ ജസ്റ്റിഫൈ ചെയ്യുന്നത് ഓക്കെ അവിടെ രണ്ടുപേരും ബോളിന് വേണ്ടി ശ്രമിച്ചു, അവിടെ ഒരു പ്ലേ ആണ്, അവിടെ രണ്ടുപേരും ബോളിന് വേണ്ടി അറ്റംപ്റ്റ് ചെയ്യാണ്. സോ ശരിയാണ്, ഇതിലൊരു കോൺട്രവേഴ്സി വരും. ഇതിനുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ഫോർ മീ it's understandable. ഇപ്പോൾ ഈ ഒരു കാര്യത്തിലോട്ട് വരുമ്പോൾ രണ്ടുപേരും 50-50 ബോളിന് വേണ്ടി പോവാണ്. അവിടെ എക്സ്റ്റെൻഡ് ചെയ്തു, അവിടെ കോണ്ടാക്ട് വന്നു. Yes, Elche will be feeling കുറച്ച് അണ്ടൺ ആയ പോലെ വന്നു. പക്ഷെ നമ്മൾ വേറൊരു സിനാരിയോയിലൂടെ നോക്കുമ്പോൾ ഒക്കെ അവിടെ ഒരു 50-50 മൂവ് ആയിരുന്നു എന്ന് വേണേൽ പറയാം. സോ ഇതിനെല്ലാം ശേഷം ഫൈനൽ മൂവ്മെൻറ്റ് നല്ലൊരു അവസരം റയലിന് കിട്ടിയതാണ്. കിലിയൻ എംബാപ്പയുടെ കാലിലെ ബോൾ ആൾ ഇൻ ബിഹൈൻഡ് പ്ലേ ചെയ്യുന്നു. കമവിങ്കയുടെ ക്രോസ് ഇൻ ടു the goal പോസ്റ്റിലോട്ട് വരുന്നു. ഗോൺസാലോ ഗാർഷ്യയുടെ കാലിൽ കൊണ്ട് അത് ജസ്റ്റ് വൈഡിലോട്ട് പോവാണ്. അത് ഡയറക്റ്റ് ചെയ്യുമായിരുന്നെങ്കിൽ അത് അവിടെ 3-2 വിക്ടറി ആയിട്ട് വരാമായിരുന്നു. നമുക്കറിയാം ഇനിയാക്കി പെനാണ് post match man of the match ഒക്കെ ആയത്. സോ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും Real Madrid will feel okay, രണ്ട് കോൺട്രവേഴ്സി ഉണ്ട് രണ്ട് ഗോളിലും, എസ്പെഷ്യലി ആ സെക്കൻഡ് ഗോളിലും. പക്ഷേ clearly Elche played well, deserving draw തന്നെയാണ്. Okay, especially last 10-15 minutes ആണ് നമ്മൾ best version of Real Madrid കണ്ടത്. ചാബി അലോൺസോ ചില സമയത്ത് ക്ലൂലെസ് ആവുന്ന പോലെ ഒരു ഫീൽ ഇന്നലൊക്കെ ലൈനപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ചില സമയത്ത് പുള്ളി midfield especially Ceballos and Guler at the same time in the pitch questionable ആണ്, റിയലി ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ളൊരു മൂവ് ആണത്. എസ്പെഷ്യലി elche എവേ ആണ് കളിക്കുന്നത്, ബെർണബിയിലും അല്ല കളിക്കുന്നത്. Elche away is a difficult fixture. അവിടെ ഒരു ബോൾ പിന്നെ വാൽവേഡയോ കമവിങ്കയോ ബെഞ്ചിൽ ഉണ്ടാനിട്ടും ഗൂളറിനോടൊപ്പം സെബാലിയോസിനെ ഇറക്കി, അല്ലെങ്കിൽ സെബായോസിനോടൊപ്പം മേ ബി കമവിങ്കനോ വാൽവേഡനെ ഇറക്കി കൂടായിരുന്നോ എന്ന് ചോദിക്കാം. കുറച്ചുകൂടി ബോൾ വിന്നിങ് അബിലിറ്റി ഉള്ള ഒരു കാരണം centrally Real Madrid was winning nothing. Easily Real മാഡ്രിഡിനെ midfield penetrate ചെയ്യുമായിരുന്നു elche വിചാരിക്കുമ്പോഴെല്ലാം. സോ വാൽവേഡയൊക്കെ പിച്ച് വന്നതിന് ശേഷമാണ് കുറച്ചുകൂടെ ബെറ്റർ ആയത് ഡിഫെൻസീവ്ലി റയൽ മാഡ്രിഡ്, സോ കമവിങ്ക വന്നതിന് ശേഷം. സോ എടുത്തു പറയേണ്ട കാര്യമാണത്. പിന്നെ റോഡ്രിഗോനെ റൈറ്റിൽ കളിപ്പിക്കുന്ന കാര്യം. സോ let's see Xabi അലോൺസോയ്ക്ക് തിരിച്ച് നമ്മൾ ഈ ചാബി അലോൺസോയുടെ സീസൺ സ്റ്റാർട്ടിൽ പറഞ്ഞ പുള്ളിയുടെ സ്ട്രെങ്ത് എന്നാണ് റൈറ്റ് ലൈനപ്പ് കൊണ്ടുവരിക, പ്ലേയേഴ്സിനെ കറക്റ്റ് പൊസിഷനിൽ കളിപ്പിക്കുക. സോ അതൊന്നും ഇപ്പം നടക്കുന്നില്ല. Bellingham is playing well. Bellingham up front attacking മിഡ്ഫീൽഡറായിട്ട് നല്ലപോലെ കളിക്കുന്നുണ്ട്. ഗൂളർ ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ ആളുടെ സ്ട്രെങ്ത് അല്ല. സോ ഇതിൽ ഗൂളറിനെ ബെഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഗൂളറിനെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഇട്ടിട്ട് ബെല്ലിംഗമിനെ ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കുക. സോ പുള്ളി എല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ നോക്കി ആപ്പാടെ കുളമാവുന്ന പോലെ ഒരു ഫീലാണ് ഇപ്പം തോന്നുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അവിടെ നമ്മൾ നേരെ നോർത്ത് ലണ്ടൻ ഡാർബി ഒന്ന് ടച്ച് ചെയ്ത് വിടുവാണെങ്കിൽ നോർത്ത് ലണ്ടൻ ഡാർബിയിൽ ഇന്നലെ എസയുടെ അഴിഞ്ഞാട്ടമായിരുന്നു. 4-1 ശരിക്കും ആ ഒരു ഗോള് പോലും ശരിക്കും സ്പേഴ്സ് റിസർവ് ചെയ്യുന്നില്ല. അമ്മാതിരി അത് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആയിരുന്നു നമ്മുടെ റിച്ചുബായുടെ. അത് ഒഴിച്ചു നിർത്തിയാൽ ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. arsenal ഈ സീസണിൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ കളിച്ച ഏറ്റവും കംഫർട്ടബിൾ ലീഗ് ഗെയിം, ഏറ്റവും കംഫർട്ടബിൾ ആയ arsenal കളിച്ച ഒരു ലീഗ് ഗെയിമാണ്. കാരണം സ്പേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻറ്റൻറ്റും കിട്ടിയിട്ടില്ല. ആർസണലിൻ്റെ ലൈനപ്പിൽ ഇന്നലെ ഹിൻകാപ്പിയാണ് ലെഫ്റ്റ് സൈഡിൽ CB ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു, മെറീനോനെ സെൻട്രൽ ഫോർവേഡായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഹാഫിലെ XG നിങ്ങൾ നോക്കുവാണെങ്കിൽ 0 ആണ്. സ്പേഴ്സിൻ്റെ XG 0, 0 shots on target അല്ല, 0 ഷോട്ട്സ്, ഒറ്റ ഷോട്ട് പോലും അവർ അറ്റംപ്റ്റ് ചെയ്തില്ല. സ്പേഴ്സിൻ്റെ ഫസ്റ്റ് ഷോട്ട് അറ്റംപ്റ്റ് ചെയ്യുന്ന ഓൺ ടാർഗറ്റ്, ആ ഒറ്റ ഷോട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നതിന് 55-ാം മിനിറ്റിൽ ആ റിച്ചാർഡ്സൺ അടിച്ച ആ സെൻറ്ററിൽ നിന്ന് അടിച്ച ആ ഷോട്ടാണ്.
ബ്രോ, ഈ I don't know, ഈ നമ്പേഴ്സ് വേണം ഡിഫെൻസീവിൽ, സമ്മതിച്ചു. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മിഡ്ഫീൽഡിൽ നമ്പേഴ്സ് വേണമെന്നുള്ളതാണ്. കുറച്ചുകൂടെ പ്രാഗ്മാറ്റിക് ആയേ പറ്റൂ. എടുത്തു പറയേണ്ട കാര്യം, Pedro Porro, who is their most creative player in my opinion, all 3 at the ബാക്കിലോട്ട് ഇന്നലെ പോയി. ഡാൻസോനെയും റൊമേറോനെയും മിക്കി വാൻഡോനെയും ബാക്കിലിട്ടിട്ട് സ്പെൻസിനെയും ഉഡോഗിനെയും വിങ് ബാക്സ് റോൾ കളിപ്പിച്ചു. മെയിൻലി സെറ്റ് പീസ് പ്രൊട്ടക്ട് ചെയ്യുക, ഫിസിക്കാലിറ്റി ഉണ്ടോ, അതൊക്കെയായിരുന്നു എയിം. പക്ഷെ കുറച്ചുകൂടെ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കണ്ടേ? പെഡ്രോ പോറോ അവരുടെ മോസ്റ്റ് ക്രിയേറ്റീവ് പ്ലെയർ. ആൾ വരുന്നത് 78-ാം മിനിറ്റിലാണ്. പെഡ്രോ പോറോ 3-1 നിൽക്കുമ്പോൾ 78-ാം മിനിറ്റിലാണ് ആൾ പെഡ്രോ പോറോനെ ഇറക്കുന്നത്. സോ ഫ്രാങ്കിൻ്റെ അപ്രോച്ച് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റൂ. പക്ഷേ മാൻ, മിക്കേൽ ആർട്ടേറ്റ ഇന്നലെ തൻ്റെ ടീമിനെ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തു. അടിപൊളി കളിയാണ്. ഞാൻ പ്ലേയേഴ്സിൻ്റെ പേരൊന്നും എടുത്തു പറയുന്നില്ല, ബട്ട് എസ് എ മാൻ പറഞ്ഞേ പറ്റൂ. ഫസ്റ്റ് ഗോൾ വരുന്നത് മിക്കേൽ മെറീനോട് ഒരു ഒന്നൊന്നര പാസ് ടു ട്രൊസാർഡ് മാൻ. അവിടെ നിങ്ങൾക്ക് കാണാം ഒട്ടും ഇൻറ്റൻസിറ്റി ആ മിഡ്ഫീൽഡ് ബോൾ ഇല്ല. ആർക്ക് ടൈം ഓൺ the ball കൊടുക്കുകയാണ്, മിഡ്ഫീൽഡ് നമ്പേഴ്സ് ഇല്ല. ബോൾ ഓവർ the top നേരെ ഇട്ട് കൊടുക്കുന്നു. നേരെ നമ്മൾ നോക്കാനായിട്ടാണ് ട്രൊസാറിൻ്റെ കാലിലോട്ട് കിട്ടുന്നു. ട്രൊസാർഡ് ടേൺ ചെയ്ത് ഫിനിഷ് ചെയ്യുകയാണ്. അത് ഡിഫ്ലക്റ്റഡ് ആയി കയറുകയാണ്. ശരിയാണ്, ലക്കുണ്ട് അവിടെ ഡിഫ്ലക്ഷൻ വന്നത്. പക്ഷേ എന്നാലും ആ pass from Merino world class സാധനമായിരുന്നു, ഒന്നും പറയാനായിട്ടില്ല. സൂപ്പർ സാധനമായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട മറ്റ് രണ്ടാമത്തെ ഗോളാണ് ഏറ്റവും വലിയ കോമഡി. അവിടെ നോക്കുക, 4 versus 3 scenario ആണ് വൈഡിൽ. അവിടെ നിന്ന് അവർ ആ പാസ് അവിടെ സാക്കനെ ഫൈൻഡ് ചെയ്യാണ്. സാക്ക ബോക്സിലോട്ട് ക്രോസ് ഇടുകയാണ്. ആൻഡ് ആ ക്രോസ് ബോക്സിലോട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കുക, അവിടെ ഡാൻസും അത് ക്ലിയർ ചെയ്യുമ്പോൾ മിഡ്ഫീൽഡിൽ നമ്പേഴ്സ് ഇല്ല. അവിടെ he is more concerned on protecting inside the box, protect ചെയ്യലാണ് മോർ കൂടുതൽ കൺസേൺ. സെൻട്രലി നോക്കുക, അവിടെ ഡെക്ലൻ റൈസിൻ്റെ കാലിലോട്ട് ബോൾ വരുമ്പോൾ അവിടെ ഒറ്റ സ്പേഴ്സ് പ്ലേയേഴ്സ് ഇല്ല. ഇപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനൊക്കെ അത്രയും ഇത്ര ഓപ്പൺ ആക്കി നിങ്ങൾ മിഡ്ഫീൽഡ് കൊടുത്താൽ എപ്പം പാടിയെന്ന് ചോദിച്ചാൽ നേരെ ആള് എസ് എയിലോട്ട് കൊടുക്കുന്ന എസ് എയുടെ കാലിലോട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം പലീനയും ബെൻഡാങ്കോറോടെ അത് വിൻ ചെയ്യാൻ വരാണ്. എസ് എ അവരെ രണ്ടുപേരെയും ബീറ്റ് ചെയ്യുവാണ് ഒരു സ്കില്ലിലൂടെ. എന്നിട്ട് ഒരു ഒന്നൊന്നര ഷോട്ട് 2-0 ലീഡ് എടുക്കുകയാണ്. ആൻഡ് സെക്കൻഡ് ഹാഫിലും മൂന്നാമത്തെ ഗോൾ വരാണ്. ടിമ്പറിന്റെ pass to Eze and S എയുടെ ഫസ്റ്റ് ടൈം ഷോട്ട് 3-0 ലീഡ് എടുക്കുകയാണ്. പിന്നെയാണ് ആ ഗോൾ വരുന്നത് നമ്മുടെ റിച്ചു ബായുടെ. അവിടെ Zubimendi should have pass that ball, അനാവശ്യമായിട്ട് അത് ഹോൾഡ് ചെയ്യാൻ, അതൊരു പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട് നോക്കി. അഥവാ അവിടെ പലീന വരുന്നുണ്ടായിരുന്നു. He should have pass. Richu ബായും പലീനയും കൂടെ വന്ന് പ്രസ് ചെയ്യുന്നു. പലീന ബോൾ വിൻ ചെയ്യുന്നു. പക്ഷെ അവിടുന്ന് ഫസ്റ്റ് ടൈം ഷോട്ട് എടുക്കുമെന്ന് ഓർത്തില്ല കേട്ടോ. ആൾ അവിടുന്ന് ഒരു ഫസ്റ്റ് ടൈം ഷോട്ട് ഡ്രയ കയറി നിൽക്കുന്നതാണ് ഫസ്റ്റ് ടൈം അവിടുന്ന് ഷോട്ട് എടുക്കുന്നു. കിട്ടില്ല ഫിനിഷ് ആയിരുന്നു, ഒന്നും പറയാനായിട്ടില്ല കേട്ടോ. അത് ആ ഒരു ചാൻസ് ഒഴിച്ച് നിർത്തിയാൽ സ്പേഴ്സ്, അത് ചാൻസ് എന്ന് പറയാൻ പറ്റത്തില്ല ശരിക്കും. അത് അവിടെ നിന്നൊക്കെ അടിച്ച് കയറ്റുമെന്ന് ആരെങ്കിലും ഓർക്കും. അത് ഒഴിച്ച് നിർത്തിയാൽ സ്പേഴ്സ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല ഈ മാച്ചിൽ, ഒന്നും. കംഫർട്ടബിളി arsenal ഡിഫെൻഡ് ചെയ്തു. പിന്നീട് ആ നാലാമത്തെ ഗോളും കൂടെ എസ് എ സ്കോർ ചെയ്യുന്നു. അതും another piece of poor pressing ആണ്. അവിടെ ആ ഗോൾ കിക്ക് വിക്കാരി എടുക്കുന്നതിൽ നിന്ന് പോയാണ് അവർ ആ ഗോൾ അടിക്കുന്നത്. വളരെ മോശമാണ്, ഒന്നും പറയാനായിട്ടില്ല. നാലാമത്തെ ഗോൾ അടിക്കുന്നു. പിന്നെ അഞ്ചാമത്തെ ഗോൾ അടിക്കുകയായിരുന്നു. അത് വിക്കാരിയുടെ ഒരു സേവ് ഉണ്ടായിരുന്നു എസ് എയുടെ.
സോ കംഫർട്ടബിളി ഒരു 4-1 വിൻ. ശരിക്കും ഇതൊരു വൺ സൈഡ് ടൈ എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി വൺ സൈഡ് ടൈ ആയിപ്പോയി. ഒന്നും സ്പേഴ്സ് ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. I think Thomas Frank will be under pressure 100%. പുള്ളി മാറി ചിന്തിച്ചെങ്കിൽ വിഷയം. ബട്ട് ഇപ്പം arsenal ഇന് 7 പോയിന്റ് ലീഡായിട്ടുണ്ട് ഓവർ മാഞ്ചസ്റ്റർ സിറ്റി. സെക്കൻഡ് നിൽക്കുന്ന ചെൽസിയുടെ മേൽ 6 പോയിന്റ് ലീഡായിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക് ചെൽസി വേഴ്സസ് arsenal ആണ്, അതും സ്റ്റാൻഫോർഡ് ബ്രിഡ്ജിലാണ്. കിടിലൻ മാച്ചായിരിക്കും. Let's see. Chelsea ഇന്നലെ ബേൺലിയെ തോപ്പിച്ചു, arsenal ഇന്ന് കംഫർട്ടബിൾ ജയിച്ചു. മിഡ് വീക്കിൽ രണ്ട് ടീമിനും ഡിഫിക്കൽട്ട് ഫിക്സേഴ്സാണ്. ചെൽസി ബാർസേനെ ഹോമിൽ നേരിടുന്നു, arsenal ബയണെ ഹോമിൽ നേരിടുന്നു. സോ രണ്ട് ഡിഫിക്കൽട്ട് ഫിക്സ്ചേഴ്സ് രണ്ട് ടീമും മിഡ് വീക്കിൽ കളിക്കുന്നുണ്ട്. സോ ഇവരെ രണ്ടുപേരും അവരുടെ ചാമ്പ്യൻസ് ലീഗ് മാച്ചുകളൂടെ ജയിച്ചാണ് നെക്സ്റ്റ് വീക്ക് വരുന്നതെങ്കിൽ പക്കാ കോൺഫിഡൻസിലായിരിക്കും രണ്ട് ടീം. ഒരു നല്ല മാച്ച് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ let's see അതെങ്ങനെ പോവെന്ന്. അവിടുന്ന് മറ്റ് മിലാൻ ഡെർബിയും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് വരാനായിട്ടാണ്. ഇന്നലെ മിലാൻ ഡെർബിയിൽ AC Milan 1-0 വിജയിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. ക്രിസ്ത്യൻ പുളിസിച്ച് നേടിയ ഗോളാണ് AC Milan victory നേടിക്കൊടുത്തത്. നിങ്ങൾ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ ഇന്റർ ക്രിയേറ്റഡ് മോർ ചാൻസസ്, രണ്ട് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്ത് രണ്ടുപേരും മിസ് ചെയ്തു. ആൻഡ് ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്ക് ഇന്ററാണ് പോസിറ്റീവ്ലി തുടങ്ങിയത്. തുറാമിൻ്റെ ഒരു ഹെഡർ മൈക്ക് മാഗ്നാൻ സേവ് ചെയ്യുന്നു. പിന്നീട് ഒരു ഹെഡർ ഡിവിർജിൻ്റെ അന്നൊന്ന് ഹെഡർ ബാറി തൊട്ടി പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. പിന്നീടാണ് നമ്മൾ നോക്കാനായിട്ടാണ് ഒരു ഒന്നൊന്നര സേവ് കാണുന്നത്. ലൗത്താറോയ്ക്ക് ഹെഡ് ചെയ്ത് നേരെ തുറാം ഇട്ട് കൊടുക്കുന്നു. ലൗത്താറോയുടെ ഷോട്ട് മൈക്ക് മാഗ്നാൻ ഒരു ഒന്നൊന്നര സേവ് നടത്തുകയാണ്. ആ സേവ് പോസ്റ്റ് തട്ടിയാണ് പോകുന്നത്. പിന്നീടാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ക്രിസ്ത്യൻ പുളിസിച്ചിൻ്റെ ആ ഒരു ഗോൾ വരുന്നത്. അത് ഹക്കിങ് ചലഞ്ചുകളൂടെ കാലിലിരുന്ന ബോളാണ്. അത് വന്ന് ഫൊഫാന പ്രസ് ചെയ്ത് വിൻ ചെയ്യുന്നു. ലിയാവുമായിട്ട് കമ്പയർ ചെയ്യുന്നു. ഫൊഫാന തിരിച്ച് സലമാക്കേഴ്സിലോട്ട് ഇടുന്നു. ആൻഡ് സലമാക്കേഴ്സ് കടന്നിട്ട് ബോക്സിന് ജസ്റ്റ് വെളിയിൽ നിന്ന് ഒരു ഷോട്ട് എടുക്കുന്നു. അത് സോമർ സേവ് ചെയ്യുന്നത് നേരെ ചെല്ലുന്നത് പുളിസിച്ചിൻ്റെ കാലിലോട്ടാണ്. പുളിസിച്ച് ഒരു സിമ്പിളി അത് ഫിനിഷ് ചെയ്ത് 1-0 ലീഡ് എടുക്കുകയാണ്. പിന്നീട് പവലോവിച്ച് തുറാമിനെ പെനൽറ്റി ബോക്സിൽ ചവിട്ടിയതിൻ്റെ പേരിൽ ഒരു പെനൽറ്റി വിൻ ചെയ്യുന്നുണ്ട്. അത് ഹക്കിങ് ചലഞ്ചുകൾ എടുക്കുന്ന പെനൽറ്റി മൈക്ക് മാഗ്ന സേവ് ചെയ്യുകയാണ്. ആ സേവ് ചെയ്തിട്ട് ആ റീബൗണ്ടും ചെന്ന ആൾ തട്ടി അകറ്റുന്നുണ്ട്. So man of the match level performance from Mike Maignan, ഒന്നും പറയില്ല. മൈക്ക് മാഗ്നാനാണ് ഇന്നത്തെ ബെസ്റ്റ് പ്ലെയർ. മൈക്ക് മാഗ്നാൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ മേ ബി AC Milan തോറ്റേനെ. And കഴിഞ്ഞ 6 മിലാൻ ഡെർബീസിൽ അൺബീറ്റഡ് ആണ് AC Milan. So AC Milan ഇപ്പോൾ ഒരു ക്ലിയർ ഡോമിനേഷൻ ഇന്ററിൻ്റെ മേലിലുണ്ട്. റീസെൻറ്റ് ഹിസ്റ്ററി നോക്കാനായിട്ടാണെങ്കിൽ ഈവൻ ദോ ഇന്റർ ലാസ്റ്റ് സീസണിലൊക്കെ AC മിലാനിലും ബെറ്റർ ആയിട്ടാണ് ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും പെർഫോം ചെയ്തെങ്കിലും റീസെൻറ്റ് ഹിസ്റ്ററിയിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. സോ ഇന്നലെ മൈഗ്നാൻ ഷോയിൽ AC Milan 1-0 victory ആയിട്ട് പോയി. ഇപ്പം ലീഗിൽ ടോപ്പേഴ്സ് റോമയാണ്. AC മിലാനും ക്ലൈംബ് ചെയ്തിട്ടുണ്ട്. സോ let's Inter താഴോട്ട് പോയി എന്താവുമെന്ന്. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചുകളെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.